എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് കോവയ്ക്ക മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു റെസിപ്പി തന്നെയാണിത്. എന്നാൽ ആദ്യമായിട്ട് കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്നവരും ബാച്ചിലേഴ്സായിട്ടുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന കോവയ്ക്ക മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. കോവയ്ക്ക മെഴുക്കുവരട്ടിക്ക് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് 2 തൊട്ടൊരു 3 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഇത് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് 2 വലിയ സവാള നീളത്തിലരിഞ്ഞതും 2 പച്ചമുളക് നടുക്കൂടെ കീറിയിട്ടതും ഇതിലോട്ട് അങ്ങിട്ട് കൊടുക്കാം. എന്നിട്ട് സവാളയൊക്കെ ഒന്ന് പകുതി വരെ ഒന്ന് വഴണ്ട് വരണം. അതുവരെ നമുക്കിതിനെ വഴറ്റിയെടുക്കാം. സവാള ഇവിടെ പകുതി വരെ വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ 250 ഗ്രാം കോവയ്ക്ക കഴുകി വൃത്തിയാക്കി ഈ രീതിയിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഈ രീതി മുറിച്ചെടുത്ത കോവയ്ക്ക നമുക്ക് ഈ സവാളയ്ക്കകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇതിൻ്റെ അകത്ത് ഇടാൻ താല്പര്യമില്ലാത്തവർ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളക് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ അതിട്ട് കൊടുക്കാവുന്നതാണ്. ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് നമുക്കിതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഈ വെളിച്ചെണ്ണയിലാണ് നമ്മളിതിനെ വേവിച്ചെടുക്കുന്നത്. ഇതിനെ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് നമുക്ക് തീ കുറച്ച് വെച്ച് ഇതിനെ വേവിച്ചെടുക്കണം. ഇതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. കാരണം കോവയ്ക്കൊന്ന് വെന്ത് വരണമല്ലോ. വെളിച്ചെണ്ണയിൽ തന്നെയാകുമ്പോൾ ഇത് ഫ്രൈ ആയി വരികയും ചെയ്യും. നല്ലതായിട്ട് ഇത് വെന്തും വരും കേട്ടോ. നമുക്കിതിനെ അടച്ച് വെക്കാം. അപ്പം നല്ലതായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ തീ കുറച്ച് വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കുക. കോവയ്ക്ക് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇളക്കി നോക്കാം. കണ്ടില്ലേ, കോവയ്ക്ക വേവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത് ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ആവശ്യമെങ്കിൽ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇനി ഒഴിച്ച് കൊടുത്താൽ മതി. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കിയിട്ട് പിന്നെ നമുക്ക് അടച്ച് വെച്ച് ഇതിനെ അങ്ങ് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാമെന്ന് പറയുമ്പോൾ ഇനി ഒരു 5 മിനിറ്റോടൊക്കെ കഷ്ടിച്ചതിന് വേവിച്ചെടുത്താൽ മതി. അത് കഴിയുമ്പോൾ കോവയ്ക്ക വെന്ത് കഴിയുമല്ലോ. ഇപ്പോൾ നോക്ക്, 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കോവയ്ക്ക നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. പകുതി മുക്കാൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. തീ മീഡിയത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഇളക്കി ഇളക്കി എത്രമാത്രം നമുക്കിത് ഫ്രൈ ആയി വരണോ അതുവരെ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ചിലർക്ക് കോവയ്ക്ക നല്ലതായിട്ട് ഫ്രൈ ആയി വരണം, ചിലർക്ക് അത്രയും ഫ്രൈ ആയി വരേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് എത്രമാത്രം ഫ്രൈ ആയി വരണോ അത്രമാത്രം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയം നിങ്ങൾ ഉപ്പ് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇവിടെ കോവയ്ക്ക് ഇപ്പം നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഇതിനെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ തയ്യാറാക്കാത്തവർ ഈ രീതി തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടി റെസിപ്പിയാണിത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.